ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ലൈഫ് ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ പഞ്ചായത്ത് മെമ്പർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പായിപ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി BJP. Payipra KSEB ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
BJP Payipra panchayat സമിതിയുടെ ആഭിമുഖ്യത്തിൽ പായിപ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഭരണസ്വാധീനത്തിന്റെ മറവിൽ പായിപ്ര പഞ്ചായത്ത് 22-ാം വാർഡ് അംഗവും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MC Vinayan ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലക്ഷങ്ങൾ തട്ടിയെടുത്തതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും വിനയൻ രാജിവെക്കണമെന്നും അഴിമതി നടത്തിയവർക്കും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പായിപ്ര KSEB ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പായിപ്ര പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു.
അഴിമതി കാട്ടിയ എം.സി. വിനയ, അഴിമതി കാട്ടിയ എം.സി. വിനയ രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ. അഴിമതി കാട്ടിയ എം.സി. വിനയ, അഴിമതി കാട്ടിയ എം.സി. വിനയ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
തുടർന്ന് നടന്ന ധർണാ സമരം BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju ഉദ്ഘാടനം ചെയ്തു. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ വിനയനെതിരെയും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും BJP ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പത്നിയുടെ പേരിൽ പട്ടികജാതി വിഭാഗത്തെ അനുവദിച്ച് കിട്ടുന്ന ആ ഭൂമി പട്ടികജാതി വകുപ്പിൽ നിന്ന് ഭൂമി അനുവദിച്ച് വാങ്ങിക്കുന്നു. വർഷങ്ങൾ പിന്നീട് 2-3 വർഷങ്ങൾക്ക് ശേഷം ലൈഫ് മിഷൻ പദ്ധതിയിൽ 450 സ്ക്വയർ ഫീറ്റ് പദ്ധതി ആ സ്ക്വയർ ഫീറ്റിൽ ചുരുക്കിക്കൊണ്ട് വീട് പണിയാമെന്ന് എഗ്രിമെന്റ് വെക്കുന്നു. വീടിന്റെ ആധാരം ഡോക്യുമെന്റ് പഞ്ചായത്ത് സബ്മിറ്റ് ചെയ്യുന്നു. അതിനുശേഷം 1500 സ്ക്വയർ ഫീറ്റിലധികം വരുന്ന 39 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു വീട് നിർമ്മിച്ചുവെങ്കിൽ ഇവിടെയുള്ള ഇരു പ്രതിപക്ഷവും മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾക്കും ഈ അഴിമതിയിൽ കൂട്ടില്ല എന്ന് BJP ആരോപിക്കുകയാണ്. ഇവർക്കെന്താ പണി? ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കുവാനും ഇവർ നടത്തുന്ന തെമ്മാടിത്തരങ്ങൾക്ക് ചോദ്യം ചെയ്യുവാനുള്ള ധാർമ്മികതയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകുന്നത് ഇവിടെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വലിയ ശബ്ദവുമായിട്ട് വലിയ പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ തുടരുവാൻ ഈ വാർഡ് മെമ്പർക്ക് ഈ ധാർമ്മികമായ അതിൽ തുടരുവാനുള്ള അവകാശമില്ല. അതുകൊണ്ട് ഇതൊരു ടോക്കൺ സമരമാണ്.
BJP Payipra panchayat സമിതി പ്രസിഡന്റ് വിൽസൺ മത്തായി അധ്യക്ഷനായ ധർണയിൽ BJP ജില്ലാ ജനറൽ സെക്രട്ടറി വി കെ ബസിത് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, മണ്ഡലം president Arun P Mohan, general secretary T ചന്ദ്രൻ, കെ എം സിനിൽ, മണ്ഡലം പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.